Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ എന്ന് പറയുന്നത് ഈ വീട്ടിലെ പേരുകേട്ട ഒരു സിംഹം പോലെയായിരുന്നു. അങ്ങനെ ഈ വീട് കീഴടക്കിക്കൊണ്ടിരുന്ന ഒരാള് ഒരു ക്രീം കാരണം ഇപ്പൊ ആയിരിക്കുന്ന അവസ്ഥ കണ്ടോ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ നമ്മുടെ കനക. അതും പാട്ട് പാടുന്ന രീതിയിലൊക്കെയാണ് ഈ ഇങ്ങനെയൊക്കെ പറയുന്നത്. തുടർന്ന് ജലജയാണെങ്കിൽ മുഖത്ത് ഫുള്ള് മഞ്ഞളൊക്കെ തേച്ചിരിക്കുന്ന രംഗം കാണിക്കുന്നുണ്ടേ. എന്തായാലും ജലജെ, നീ പേടിക്കണ്ട, എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഇത് ഞാൻ ശരിയാക്കി തരുമെന്ന് പറയാണേ. ഇത് കേട്ട ജലജ പറയുന്നത്, എനിക്ക് ഈ എരിച്ചില് ഇപ്പൊ സഹിക്കാൻ വേണ്ടി പറ്റും, പക്ഷേ നിന്റെ സംസാരം അതെനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. ഓക്കെ ജലജ, നിനക്കത് ശല്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടാതിരുന്നോളാം. ഇപ്പോ മരുന്നൊക്കെ തേച്ചിട്ട് ഇരിക്കല്ലേ, അപ്പോ ബോറടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കമ്പനി തന്നാന്ന് പറയുമ്പോ എനിക്ക് കമ്പനിയും വേണ്ട ഒന്നും വേണ്ട, കുറച്ചു നേരം നീ വായടക്കിയിട്ട് ചുമ്മാതിരിക്കേ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് കനക വായൊക്കെ കൈകൊണ്ട് പൊത്തിയിട്ട് മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ട് അമ്മേ അമ്മേന്ന് വിളിച്ചും കൊണ്ട് അഭി വരുന്നത്. കനകയുടെ മുഖത്ത് നോക്കിയിട്ട് അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കനക ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ടേ. നമ്മുടെ ജലജയെ കണ്ട ഉടനെ തന്നെ അഭി പേടിച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എടാ നിന്റെ അമ്മയാടാ ഇത് എന്നുള്ള കാര്യം ജലജ പറയാണേ. അമ്മ ഇത് അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കനകയാണ് കേട്ടോ മറുപടി പറയുന്നത്. ഞാൻ പറയാടാ, ഈ ലോകത്ത് പാവപ്പെട്ടവന് വയ്യായിക വന്നാലും പണക്കാരന് വയ്യായിക വന്നാലും ഒരുപോലെയാണെന്ന് പണ്ടൊരു സ്വാമി പറഞ്ഞിട്ടുണ്ട്. അയ്യോ എനിക്ക് കുറച്ച് മനസ്സിലാവുന്ന ഭാഷയെ പറയുമെന്ന് അഭി ചോദിക്കുന്ന സമയത്ത് എടാ നിന്റെ അമ്മ എന്തോ ഒരു ക്രീം എടുത്ത് തേച്ചിട്ട് മൊത്തം അലർജി ആയിരിക്കുക എന്നുള്ള കാര്യം പറയാണേ. ആണോ അമ്മേ, വേഗം വാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാ എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് ഡോക്ടറെ അടുത്തൊന്നും പോവണ്ട, ഇന്നൊരു ദിവസം ദയവ് ചെയ്തിട്ട് ഇവളെ ഇവിടുന്ന് മാറ്റി തന്നാ മതി. അയ്യയ്യോ എന്നോട് പോവാൻ വേണ്ടി പറയരുത്, നിങ്ങളുടെ കൂടെ നിന്നിട്ട് ഇന്നൊരു ദിവസം നിങ്ങളെ എല്ലാ അസുഖങ്ങളും മാറിയതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, എന്നോട് ദയവ് ചെയ്തിട്ട് പോകാൻ പറയരുതെന്ന് പറയണേ കനക. തുടർന്ന് അഭി പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം നിങ്ങൾ നവ്യയുടെ കൂടെ പോയിട്ട് കിടന്നോളൂ, ഇന്ന് അമ്മയെ വെറുതെ വിട്ടേക്ക്, ഞാൻ അമ്മയുടെ കൂടെ നിന്നോളാം എന്ന് പറയണേ. അയ്യോ എങ്ങനെയാ ഞാൻ ജലജയെ വിട്ടിട്ട് പോവാന്നൊക്കെ നമ്മുടെ കനക ചോദിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ആൻറ്റി പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പോകാൻ വേണ്ടി പറയണേ. അങ്ങനെ പോയിരിക്കുന്ന കനക വീണ്ടും തിരിച്ചു വന്നിട്ട് ജലജ നീ എന്നെ വിളിച്ചോ എന്ന് ചോദിക്കുകയാണേ. അയ്യോ ഞാൻ വിളിച്ചില്ല വിളിച്ചില്ല എന്ന് ജലജ പറയുന്ന സമയത്ത് അഭി വാ ആൻറ്റി വാ ആൻറ്റി ദയവ് ചെയ്തിട്ട് വാ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ അവിടുന്ന് കനകയെ. അങ്ങനെ ആകെ മൊത്തം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാവാണ് കേട്ടോ ജലജ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ നയന അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജലജയും അതുപോലെ തന്നെ അബിയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് അബിയുടെ അടുത്ത് ജലജ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയ്ക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് നീ തന്നെ പോയിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് വാടാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് നേരെ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അബി ചുറ്റിക്കളിക്കുന്ന കാണുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ അബി എന്താ വേണ്ട എന്നുള്ള കാര്യം. നവ്യക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു എന്നുള്ള കാര്യം പറയണേ. ഓ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് നയന തന്നെ ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ആ അബിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ജ്യൂസുമായിട്ട് വരുന്ന അബിയുടെ അടുത്ത് നമ്മുടെ ജലജ പറയുന്നുണ്ട്, ചേച്ചിക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അനിയത്തി തന്നെ ജ്യൂസ് അടിച്ചു തന്നിരിക്കുകയാണ്, സൂപ്പർ ആയിട്ടുണ്ടെടാ വാഴ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. ആ ജ്യൂസുമായിട്ട് നേരെ ജലജയുടെ റൂമിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. മരുന്ന് ജലജ തന്നെ കലക്കി കൊടുക്കുകയാണ്. ഇത് കുടിച്ച ഉടനെ തന്നെ നിന്റെ ഭാര്യയ്ക്ക് അസ്വസ്ഥത തോന്നി തുടങ്ങും, തുടർന്ന് കുഞ്ഞും ഇല്ലാതായിക്കോളും. എന്നിട്ട് നമ്മളൊരു സീനൊക്കെ ഉണ്ടാക്കിയിട്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അവിടെ വെച്ചിട്ട് നമുക്ക് ഫേവറായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഡോക്ടേഴ്സ് ഉണ്ടാക്കി തരും. ബാക്കിയൊന്നും നീ പേടിക്കണ്ടടാ, നീ തന്നെ കൊണ്ടുപോയിട്ട് ജ്യൂസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അബീൻ്റെ കയ്യിൽ ആ ജ്യൂസ് കൊടുത്തു വിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യയുടെ റൂമിലാണെങ്കിൽ കനകയുണ്ട് കേട്ടോ. കനക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീയും നയനയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇല്ല, എന്താ അമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല നിന്നെക്കുറിച്ച് പറയുമ്പോൾ മാത്രം നയനയ്ക്ക് ഭയങ്കര ദേഷ്യം, അവൾ എപ്പോഴും ഇങ്ങനെ നടക്കാത്തതാണ്, പക്ഷെ നിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ട്. അയ്യോ, അവള് അമ്മയെ എല്ലാം അറിയിക്കുന്ന രീതിയിൽ ആണല്ലോ പെരുമാറുന്നത്, അമ്മയെങ്ങാനും കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പോക്കാന്നും കൂടി മനസ്സിൽ വിചാരിക്കുകയാണേ. ഏയ് അമ്മേ അങ്ങനെയൊന്നുമില്ല, അവൾക്ക് കുറച്ച് ജോലിയൊക്കെ കൂടുതലല്ലേ, അതുകൊണ്ടുള്ള ടെൻഷൻ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവൾ ദേഷ്യത്തിലൊക്കെ നടക്കുന്നത്, അല്ലാതെ ഒരു കുഴപ്പമില്ല, അവൾ എന്നെ നന്ന നല്ല രീതിയിൽ തന്നെ നോക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് അഭി വരുന്നത്. പുറകിലും ജലജയുണ്ട് കേട്ടോ. അങ്ങനെ ജ്യൂസ് കൊണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് ജ്യൂസ് വേണ്ട എന്ന് നവ്യ പറയണേ. അതെന്താടി നിനക്ക് ജ്യൂസ് വേണ്ടാത്തത്, അവൻ എന്തോരം ആഗ്രഹത്തോടു കൂടി കൊണ്ടുവന്നതാണ്, കുടിക്കുക എന്ന് പറയുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട് ഇത് എന്ത് ജ്യൂസാണ് എന്നുള്ള കാര്യം. ആപ്പിൾ ജ്യൂസാന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് ആപ്പിൾ ജ്യൂസ് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് വേണ്ട എന്ന് പറയണേ. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവൻ ഇത്രയും കാലമായിട്ടും അവളുടെ ഇഷ്ടങ്ങൾ പോലും അറിയില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ അഭി വീണ്ടും പറയുന്നുണ്ട് നീ കുറച്ചെങ്കിലും കുടിക്കുക എന്നുള്ള കാര്യം. എനിക്ക് ആപ്പിൾ ജ്യൂസ് ഇഷ്ടമല്ല, പിന്നെ എങ്ങനെ ഞാനത് കുടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് നവ്യ. എടി നിനക്ക് അത്ര ഇഷ്ടത്തോട് കൂടിയിട്ട് അഭി കൊണ്ടു തന്നതല്ലേ, നീ കുടിച്ചേ പറ്റുള്ളൂ, ഇങ്ങ് താ മോനെ എന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് കനക തന്നെ അവളെ കൊണ്ട് കുടിപ്പിക്കുകയാണ് കേട്ടോ ജ്യൂസ് മൊത്തം. തുടർന്ന് കാണിക്കുന്നത് ഓഫീസിൽ ആദർശ് ഡിസൈൻ നോക്കുകയാണ് കേട്ടോ പവിത്ര കൊണ്ടു കൊടുത്ത്. എന്നിട്ട് പവിത്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് ഡിസൈനാ ഇത്, നയന എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്, അതുപോലെ നിനക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ, ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ഡിസൈൻ ചെയ്യുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഓക്കെ സാർ എന്ന് പറയാണ് കേട്ടോ പവിത്ര. അപ്പോഴാണ് നയന ആദർശിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പൊ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തിനായിരിക്കും ഇപ്പോൾ നയന എന്നെ വിളിക്കുന്നത് എന്നുള്ള കാര്യം. പക്ഷെ പവിത്ര അത് കണ്ടിട്ട് പറയുന്നത് നയന മാഡത്തിന് നൂറായുസാണ്, സാറിപ്പോ മാഡത്തെ കുറിച്ച് പറഞ്ഞല്ലേ ഉള്ളൂ, അപ്പം തന്നെ കറക്റ്റായിട്ട് ഫോണിലേക്ക് വിളിച്ചു എന്ന് പറയണേ. ഞാനതിന് നിന്നോടത്ത് എന്തെങ്കിലും ചോദിച്ചോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ അയ്യോ സോറി സാർ, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് പവിത്ര അവിടെ നിന്ന് പോവാണേ. എന്നിട്ട് ആദർശ് ഫോൺ എടുക്കുകയാണ്. പറ നയന എന്ന് പറയുമ്പോൾ അയ്യോ സോറി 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 എന്ന് പറയാണ് കേട്ടോ നയന. ഫോൺ എടുത്തിട്ട് നീ എന്താ സോറി സോറി പറയുന്നത്? അയ്യോ അത് ആദർശേട്ടാ, ഗ്യാസ് തീർന്നു, ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതായിരുന്നു, പക്ഷേ മാറിയിട്ട് നിങ്ങളുടെ ഫോണിലേക്കാണ് വന്നത്. ഓ ഇത് ഗ്യാസ് കമ്പനിയല്ല, ഇത് ജ്വല്ലറിയാണ്. ഓ അങ്ങനെയാണോ? ഓ എന്നെ കളിയാക്കിക്കോ എന്ന് പറയാണ് കേട്ടോ. പിന്നെ നിന്നെ കളിയാക്കലല്ലേ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും പണി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അല്ല ഞാൻ മാറി ഫോൺ ചെയ്തല്ലോ, അതുകൊണ്ട് എന്നെ കളിയാക്കിയതല്ലേ. എൻ്റെ ദിവസം തുടങ്ങുന്നതും നിങ്ങളുടെ വായിലുള്ള തെറി കേട്ടിട്ടും എൻ്റെ ദിവസം അവസാനിക്കുന്നതും നിങ്ങളുടെ വായിലുള്ള തെറി കേട്ടിട്ടല്ലേ എന്ന് നയന ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് മനസ്സിലാ വിചാരിക്കുന്നുണ്ട്, ഒരു കണക്കിന് നോക്കുമ്പോൾ അവൾ പറയുന്നത് ശരിയാണ്. അത് കഴിഞ്ഞിട്ട് നയന എന്ന് വിളിച്ചിട്ട് എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ഇന്ന് വൈകുന്നേരം നീയും ഞാനെന്ന് പറയുമ്പോൾ നിങ്ങളും ഞാനും, അത് നീയും ഞാനെന്ന് വീണ്ടും പറയുമ്പോൾ നിങ്ങളും ഞാനും പറ വേഗം പുറത്തു പോയിട്ട് ഡിന്നർ കഴിക്കാൻ റെഡി ആയിട്ട് നിൽക്കണമെന്ന് പറയണേ. ഞാൻ കേട്ടത് സത്യമാണോ? നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഡിന്നറിന് പോകുമെന്നാണ് ഞാൻ കേട്ടത്, അത് തന്നെയാണോ നിങ്ങൾ പറഞ്ഞത്? അതെ അത് തന്നെ ഞാൻ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഞാൻ റെഡിയായിട്ട് നിൽക്കാം എന്ന് പറഞ്ഞിട്ട് ആദർശ് പറയുന്നുണ്ട് എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശരി ശരി എന്ന് പറഞ്ഞിട്ട് നയനയും ഫോൺ വെച്ച ഉടനെ തന്നെ നയന ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശിന്റെ ഫോട്ടോ അവിടെ ഇരിക്കുന്നത് എടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കനക ഇത് കണ്ടുകൊണ്ട് ഡാൻസ് കളിച്ചുകൊണ്ട് ഉള്ളിലേക്ക് വരുന്നത്. എന്നിട്ട് അമ്മയെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ നയന സ്റ്റെക്ക് ആവുന്നുണ്ട്. എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ആദർശേട്ടൻ കുറച്ച് നേരത്തെ കോൾ ചെയ്തായിരുന്നു എന്ന് പറയണേ. ഓഹോ ഫോൺ ചെയ്തതിനാണോ ഇത്രയും ഡാൻസും കാര്യങ്ങളൊക്കെ? അതല്ല അമ്മ, ഇന്ന് വൈകുന്നേരം ആദർശേട്ടൻ എന്നെയും കൂട്ടിയിട്ട് ഡിന്നറിന് പോകും എന്നുള്ള കാര്യം പറയുമ്പോൾ ഓ ആദർശമ്മ നിന്നെയും കൂട്ടിയിട്ട് ഡിന്നറിന് പോകുന്നോ ഇന്ന് വൈകുന്നേരം? അത് കറക്റ്റ് നമ്മുടെ ജലജ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നാ ഇത് കേട്ട കനക പറയുന്നുണ്ട്, കേൾക്കുമ്പോഴേ നല്ല രസമുണ്ട് മോളെ, എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്നാ പുറത്ത് നിൽക്കുന്ന ജലജ മനസ്സിൽ വിചാരിക്കുന്നത് ഈ ആദർശ് ഒരുപാട് മാറിയിട്ടുണ്ട്, എന്തായാലും ഇവളെയും കൂട്ടിയിട്ട് ഡിന്നറിന് പോകുന്ന കാര്യമല്ലേ, അത് ഞാൻ കാണിച്ചു കൊടുക്കാം. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.